കേരളത്തിൽ മുണ്ടിനീര് രോഗം പടരുന്നു. ആറായിരത്തോളം കേസുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലാണ് ഇവ കൂടുതലും പടരുന്നത്. തൃശൂർ പഴയന്നൂരിൽ മുണ്ടിനീരിനെ തുടർന്ന് സ്കൂൾ അടച്ചിരിക്കുകയാണ്. വടക്കേത്തറ നാരായണ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിനാണ് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശപ്രകാരമാണ് സ്കൂൾ അടച്ചത്. 10 കുട്ടികൾക്കും അധ്യാപികയ്ക്കും അടക്കം രോഗം ബാധിച്ചിട്ടുണ്ട്. സാധാരണ കുട്ടികളെ ബാധിക്കുന്ന രോഗമാണിത്. ആശങ്ക വേണ്ടെന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. എന്നാൽ എന്തൊക്കെയാണ് മുണ്ടിനീരിന്റെ ലക്ഷണം? ഈ രോഗത്തെ ഭയക്കേണ്ടതുണ്ടോ? അതെല്ലാം ഒന്ന് പരിശോധിക്കാം. മുണ്ടിനീരിനെ ഭയക്കേണ്ടതില്ലെന്നാണ് ആരോഗ്യവകുപ്പ് പറയുന്നത്. ഇവ മരണകാരണമാകാറില്ല. എന്നാൽ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. ഈ രോഗം കുട്ടികളിൽ നിന്ന് മുതിർന്നവരിലേക്കും പകരാം. പ്രധാനമായും ഉമിനീർ ഗ്രന്ഥികളെ ബാധിക്കുന്ന, മുഖത്തും കഴുത്തിലും വീക്കവും വേദനയും ഉണ്ടാക്കുന്ന പകർച്ചവ്യാധിയായ വൈറൽ അണുബാധയാണ് മുണ്ടിവീക്കം. മസ്തിഷ്ക രോഗമായ മെനിഞ്ചൈറ്റിസ്, ബധിരത, വൃഷണങ്ങളിലോ അണ്ഡാശയങ്ങളിലോ ഉള്ള വീക്കം തുടങ്ങിയ ഗുരുതരമായ സങ്കീർണതകൾക്കും ഇത് കാരണമാകും. ഈ രോഗം മിക്സോ വൈറസ് പരോട്ടിഡൈറ്റിസ് എന്ന വൈറസ് മൂലമാണ് പകരുന്നത്. ചെവിയുടെ താഴെ കവിളിന്റെ വശങ്ങളിലാണ് പ്രധാനമായും വീക്കമുണ്ടാവുക. ഇത് മുഖത്തിന്റെ ഒരു വശത്തെയോ രണ്ട് വശങ്ങളെയുമോ ബാധിക്കാം. ചെറിയ പനിയും തലവേദനയുമാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. വായ തുറക്കുന്നതിനും ഭക്ഷണം ചവച്ചിറക്കുന്നതിനും വെള്ളം കുടിച്ചിറക്കുന്നതിനുമെല്ലാം പ്രയാസം നേരിടും. ക്ഷീണവും വിശപ്പില്ലായ്മയുമെല്ലാം മുണ്ടിനീരിനെ തുടർന്നുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. തീർച്ചയായും ഇവ പകരുന്ന രോഗമാണ്. ഉമിനീർ വഴിയോ നേരിട്ടുള്ള സ്പർശനം വഴിയോ രോഗം പകരാം. രോഗാണുക്കൾ ശരീരത്തിൽ പ്രവേശിച്ച് 2 മുതൽ 18 വരെയുള്ള ദിവസങ്ങൾക്കുള്ളിൽ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങും. ഉമിനീരുണ്ടാക്കുന്ന പരോട്ടിഡ് ഗ്രന്ഥികളെയാണ് ഇവ ബാധിക്കുക. വീക്കം കണ്ടു തുടങ്ങുന്നതിന്റെ 5 ദിവസം മുൻപ് മുതലേ പകരാൻ സാധ്യതയുള്ള രോഗമാണിത്. അതുകൊണ്ട് കരുതൽ നന്നായി തന്നെ ഉണ്ടാവണം. MMR വാക്സിനാണ് പ്രധാന പ്രതിരോധം. നേരത്തെ ഇത് കുഞ്ഞുങ്ങൾക്ക് സൗജന്യമായി നൽകിയിരുന്നു. ഇപ്പോൾ MR vaccine മാത്രമാണ് നൽകുന്നത്. പനി, വേദന തുടങ്ങിയ ലക്ഷണങ്ങൾക്ക് ചികിത്സ നിർബന്ധമായും നൽകണം. ധാരാളം വെള്ളം കുടിക്കുകയും ചെയ്യണം. പ്രത്യേക ശ്രദ്ധ നൽകിയില്ലെങ്കിൽ തലച്ചോർ, വൃഷണം, അണ്ഡാശയം എന്നീ ശരീരഭാഗങ്ങളെ രോഗം ബാധിക്കും. അസുഖബാധിതർ പൂർണ്ണമായും മാറുന്നതുവരെ വീട്ടിൽ വിശ്രമിക്കുക. മറ്റുള്ളവരുമായുള്ള സമ്പർക്കം ഒഴിവാക്കുക. ന്യൂസ് ഡെസ്ക്, വാർത്താ മലയാളം.